ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ mahalakshmi ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കണ്ണനും mahalakshmiയും കൂടെ ഒരു മലമുകളിലേക്ക് കയറി അവിടെ നിന്ന് കണ്ണും പൊത്തി കളിക്കുന്നുണ്ട്. അതായത് ഒരാളുടെ കണ്ണ് പൂട്ടിയിട്ട് മറ്റൊരാളെ കണ്ടുപിടിക്കുക, അങ്ങനെ കണ്ടുപിടിച്ച് കളിക്കുന്നുണ്ട് അല്ലേ കൂട്ടുകാരെ? നമ്മളെല്ലാവരും കണ്ടിരുന്നു പ്രൊമോയില്. അപ്പൊ എന്തായാലും കണ്ണൻ ഇങ്ങനെ കണ്ണ് പൂട്ടിയിട്ട് ഇങ്ങനെ കൊക്കയുടെ അരികിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങാനും അപ്പുറത്താണെങ്കിലും മാർക്കോ നമ്മുടെ മുത്തശ്ശി ദേവിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം അവരുടെ കൂടെ ഞാനില്ലല്ലോ, അപ്പൊ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല താനോ. അപ്പൊ ഇനി കണ്ണൻ എങ്ങാനും ഒരു ദുരന്തം, കണ്ണൻ ഒരു ദുരന്തത്തിന് വഴിയാകുകയാണോ, കണ്ണൻ ഇനി ഒരു ദുരന്തത്തിലേക്ക് വീണു പോകുകയാണോ എന്നും സംശയിക്കേണ്ട തരത്തിലുള്ളൊരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നല്ലെങ്കിൽ മേഘനാഥന്റെ മുന്നിൽ പെടും, അല്ലെങ്കിൽ കണ്ണൻ എന്തെങ്കിലും അപകടം പറ്റും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് അവിടെ സംഭവിക്കാൻ പോകുന്നതല്ലേ. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.